മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ഇവിടെ വന്നത്, ദളിതുകളുടെ മനസ്സിൽ നാരായണഗുരു ഇല്ല, ഈഴവരുടെ മനസ്സിൽ അയ്യങ്കാളി ഇല്ല. നായന്മാരുടെ മനസ്സിൽ ഇതൊക്കെ ഉണ്ടോ എന്താ ചോദിക്കാത്തത്? നായന്മാരുടെ മനസ്സിൽ ഈ നാരായണഗുരു അയ്യങ്കാളി ഉണ്ടോ എന്നുള്ള ചോദ്യം നമ്മൾ ചോദിക്കത്തില്ല. കാരണം എന്താ? നായന്മാരെ രക്ഷപ്പെടുത്തണം, നായന്മാരെ രക്ഷപ്പെടുത്തണം. നായന്മാരെല്ലാം 916 പുരോഗമനകാരികളാണെന്ന് പറയണം. ആ പരിപാടി നടക്കത്തില്ല. നായന്മാരും പരിഷ്കരിക്കപ്പെട്ട മതിയാവും. നായന്മാരെല്ലാം കൂടെ അങ്ങനെ പൂർണ്ണ ഒരു പുരോഗമനകാരികളോ 916കാരും ആകണ്ട. നായന്മാർ പരിഷ്കരിക്കപ്പെട്ടതിന് ശേഷം ഇനി ഈഴവരൊക്കെ പരിഷ്കരിക്കപ്പെട്ടാൽ മതി. കാരണം NSSന്റെ കീഴിലാണ് കോളേജുകളും സ്കൂളുകളും ഒക്കെ തന്നെ. ഒറ്റ ഈഴവരെ, ഒറ്റ ദളിതന്മാരെ അവിടെ നിന്നും അടുപ്പിച്ചിട്ടില്ല. പിന്നെ ആര് പരിഷ്കരിക്കപ്പെടണമെന്നാ പറയുന്നത്? എന്താ നിങ്ങൾ ഈ ഇവിടുത്തെ NSS Narayana ഗുരുവിനെ പറ്റി അറിയാത്ത എന്താണെന്ന് എന്താ ചോദിക്കാത്തത്? NSSകാർക്ക് നാരായണ ഗുരുവിനെ അയ്യങ്കാളി അറിയാൻ വയ്യാത്തതെന്ന് എന്താ നമ്മൾ ചോദിക്കാത്തത്? കുറ്റം മുഴുവൻ ഈഴവരുടെയും ദളിതരുടെയും തലയില. നമ്പൂതിരിമാര് നാരായണ ഗുരുവിനെ പറ്റി പഠിക്കണമെന്ന് എന്താ നമ്മൾ പറയാത്തത്? പറയണ്ടേ? നമ്പൂതിരിമാര് നാരായണ ഗുരുവിനെ പറ്റി പഠിക്കണം നമ്മൾ പറയണ്ടേ? എന്താ പറയാത്തത്? നമ്പൂതിരിയെ നായരെ അങ്ങ് രക്ഷപ്പെടുത്തി സ്വർഗത്തിൽ സ്ഥാപിച്ചിട്ട് കുറ്റവാളി സമുദായമായിട്ട് ഈഴവരെയും മുസ്ലിങ്ങളെയൊക്കെ അങ്ങ് സ്ഥാപിക്കുന്ന പരിപാടി നമ്മൾ അവസാനിപ്പിക്കണം. ഞാൻ അതിന്റെ കുറച്ച് വിശദാംശങ്ങളിലേക്ക് വന്നാൽ ആ ചോദ്യത്തിന് വേറൊരു തലം കൂടിയുണ്ട്. എന്തായാലും കേരളത്തിലെ ദളിത് ബുദ്ധിജീവികളുടെ അല്ലെങ്കിൽ ദളിത് ഇന്റലക്ച്വൽസിന്റെ ഒരു എഴുത്ത് ചരിത്രം പരിശോധിച്ചാൽ തീർച്ചയായിട്ടും നാരായണ ഗുരുവുമായി എൻഗേജ് ചെയ്തുകൊണ്ടാണ് ദളിത് ബൗദ്ധിക രംഗം വളർന്ന് വികസിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ആ ചോദ്യമാണ് നമ്മൾ ചോദിച്ചത്, മറ്റേതല്ല.
അതെ അതെ. പക്ഷേ ഇത് പറയാതെ പറ്റത്തില്ല. ഈ പ്രശ്നം ഉണ്ടോ അവിടെ? ഈ പ്രശ്നം അവിടെ ഇല്ലാതെ വരുന്നില്ല.
അത് ഓൾറെഡി നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
അല്ല ശരിയാ, പക്ഷെ മനസ്സിലായെങ്കിൽ ഇത് പറഞ്ഞേ പറ്റൂ. മനസ്സിലായ ചില കാര്യങ്ങൾ കൂടി ഉറക്കെ പറയേണ്ടതായിട്ടുണ്ട്. നമ്മൾ ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്, പക്ഷെ ആരും മിണ്ടത്തില്ല. അപ്പൊ ആരെങ്കിലും ഒന്ന് മിണ്ടണ്ടേ? അത്രേ ഉള്ളൂ. അത് മിണ്ടണം, മിണ്ടിയേ പറ്റൂ. ഇവിടെ നാരായണഗുരുവിന്റെ ഭാഷ സംസ്കൃതത്തിലായതുകൊണ്ടല്ല. നാരായണഗുരു വളരെ കുറച്ച് കൃതികളൊക്കെ സംസ്കൃതത്തിൽ വെച്ചിട്ടുള്ളൂ, വേദാന്ത സൂത്രം പോലെയുള്ള ചില കൃതികൾ. ബാക്കിയുള്ള അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായി മലയാളത്തിലാണ്. സാധാരണക്കാർക്ക് വായിച്ചു നോക്കിയാലും മനസ്സിലാകുന്നതാണ്. പുരോഗമനക്കാരുടെ രാമായണ പാരായണത്തെപ്പറ്റി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ സംസ്കൃത ഗ്രന്ഥങ്ങൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്താൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടില്ല, ഒരിക്കലും പരിഹരിക്കപ്പെടാം. പ്രശ്നം കൂടുതൽ വഷളാകാൻ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് അംബേദ്കർ പറഞ്ഞതുപോലെ ഞാൻ ചോദിക്കുന്ന വളരെ ലളിതമായ ചോദ്യം, ഈ 12 കാലം പഴക്കമുള്ള പുസ്തകം വായിച്ചിട്ട് നിങ്ങൾക്ക് ഈ 2025 എന്ത് നേട്ടം ഉണ്ടാകാനാ? എന്ത് നേട്ടമാന്ന്? 5000 വർഷത്തെ കഥ പറയുന്ന മഹാഭാരതം 2025 AI വന്നിട്ടും നമ്മൾ പുരാണത്തെ പറ്റി ചർച്ച. നമ്മുടെ AIയെ പറ്റിയാണ് ഇന്ന് ക്ലാസ് നടക്കേണ്ടത്. എന്നെയല്ല നിങ്ങൾ വിളിക്കേണ്ടത്. AIയെ പറ്റി ക്ലാസ് നടത്തുന്ന വിദ്വാനെ വിളിച്ചിട്ട് അതിന്റെ സാങ്കേതിക വിദ്യയുടെ വശത്തെ പറ്റി ക്ലാസ് നടത്തണം. പക്ഷെ നമ്മുടെ ഗതികേട് കൊണ്ടാണ് എനിക്കിവിടെ വരേണ്ടി വരുന്നത്.
ഗതികേടാ. കാരണം AI-യിലേക്ക് വികസിച്ചിട്ടില്ല. ഇപ്പോഴും പുരാണത്തിന്റെ ചാണകക്കുഴിക്കകത്താ. കയ്യിൽ മൊബൈൽ കാണും, പക്ഷെ മൊബൈലിനകത്ത് കാണുന്ന റീൽ ഏതിന്റെയാണെന്നറിയാമോ? ഏത് റീലാ കാണുന്നത്? ജയ് ശ്രീരാം, അതാ കാണുന്നത്. ഇതാണ് നമ്മുടെ പ്രശ്നം. അടിച്ചമർത്തപ്പെട്ടവർ മാനവിക ബോധത്തിലേക്ക് ഉയർന്നാൽ പ്രശ്നം പരിഹരിക്കപ്പെടില്ല. ഇവിടുത്തെ ദളിതരെല്ലാം ഞാൻ കരുതുന്നത് കേരളത്തിലെ ദളിതർ ഏതാണ്ടൊക്കെ അവര് സ്വമേധയാ മാനവീകരിക്കപ്പെട്ടു, പരിഷ്കരിക്കപ്പെട്ടു എന്നൊരു പ്രശ്നം പരിഹരിച്ചോ? മഹാത്മാ അയ്യങ്കാളി 10 BA-കാരെ സ്വപ്നം കണ്ടു. ഇന്ന് 1000 BA-കാരുണ്ട്. അവരെ ഈ 1000 BA-കാര് മാനവീകരിക്കപ്പെട്ടു. എന്താ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ഈ ജോലി കൊടുക്കാത്തത്? എന്താ എന്നോടിപ്പോ മറുപടി പറയണം. എന്താ കേരളത്തിലെ സർവകലാശാലയിൽ ദളിതരെ വൈസ് ചാൻസലർ ആക്കാത്തതെന്ന് ഈ മാനവിക ബോധത്തിലേക്ക് ഉയരാൻ പറയുന്ന വാദക്കാരെ അതിന് മറുപടി പറയണം. സാഹിത്യ അക്കാദമി അധ്യക്ഷനാകാൻ സച്ചിദാനന്ദ മാഷ്ക്ക് മാത്രമല്ല യോഗ്യതയുള്ള ഒരുപാട് പേരിവിടെ ഉണ്ട്. നിങ്ങളൊക്കെ തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട്, സച്ചിദാനന്ദ മാഷിന് മാത്രമേ യോഗ്യതയുള്ളൂ, വേറെ ആർക്കും യോഗ്യതയില്ല തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ സച്ചിദാനന്ദ മാഷിനെ കുറച്ച് കാണിക്കുകയല്ല. യോഗ്യതയുള്ള ധാരാളം ആളുകൾ ഉള്ളപ്പോൾ പോലും നമ്മൾ ചില ആളുകളെ മാത്രം യോഗ്യന്മാരെ കാണുന്നതിന്റെ പ്രശ്നത്തെപ്പറ്റി ഞാൻ സൂചിപ്പിക്കുന്നത്. അല്ല, സച്ചിദാനന്ദ മാഷോട് വിരോധമുള്ള ആളല്ല ഞാൻ, വ്യക്തിപരമായി വലിയ സൗഹൃദമുള്ള ആളും കൂടാ. പക്ഷെ ഈ പ്രശ്നത്തെ നമ്മൾ കാണാതെ പോകരുത് എന്നുള്ളതാണ്. ഈ പ്രശ്നത്തെ നമ്മൾ ആഴത്തിൽ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയിലേക്കായിരിക്കും കേരളം പോകാൻ പോകുന്നത്. അതിപ്പോ തന്നെ സംഘപരിവാരം വലിയ രീതിയിൽ ഈ പ്രശ്നത്തെ ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് വലിയ ബാധ്യതയുണ്ട്. അതുകൊണ്ട് എന്നെ തിരുത്താൻ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും, പക്ഷെ എന്നെ തിരുത്തുന്നതിനും ഈ പറയുന്ന പ്രശ്നക്കാരെ മുഴുവൻ തിരുത്തേണ്ട ബാധ്യതയുണ്ട് പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക്. ആ ജോലി നമ്മൾ എടുക്കണം. സംഘപരിവാരം കേരളത്തിലെ ജാതിയെ, കേരളത്തിൽ നിൽക്കുന്ന ജാതി വ്യവസ്ഥയെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. ഉന്നത കുല അതിന്റെ പ്രതീകമാണ്.